ജോലി വാഗ്ദാനം ചെയ്ത് യുവതികളെ ദുബായിൽ പെൺവാണിഭത്തിനിരയാക്കിയെന്ന കേസിൽ അറസ്റ്റിലായ മലയാളിയെ ഗുണ്ടാ നിയമം ചുമത്തി ജയിലിലടച്ചു. സിനിമാ സീരിയൽ നടിമാർ ഉൾപ്പെടെ അൻപതോളം പേർ ഇവരുടെ വലയിൽ കുരുങ്ങിയിട്ടുണ്ട്. ദുബായിൽ ദിൽറുബ എന്ന പേരിൽ ക്ലബ്ബ് നടത്തുന്ന Malappuram സ്വദേശി Mustafa Puthankottiനെയാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. Chennai പോലീസ് കമ്മീഷണർ എ അരുണിന്റെ ഉത്തരവ് പ്രകാരം ഇയാളെ ഗുണ്ടാ നിയമം ചുമത്തി തടങ്കലിലിട്ടു. ദുബായിൽ നിന്ന് രക്ഷപ്പെട്ട് Chennai യിലെത്തിയ യുവതി നൽകിയ പരാതിയിലാണ് ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരം കിട്ടിയത്. സംഘത്തിന്റെ ഇടനിലക്കാരനായ മടിപ്പാക്കം സ്വദേശി എം പ്രകാശ് രാജ്, തെങ്കാശി സ്വദേശി കെ ജയകുമാർ, തൊരൈപ്പാക്കം സ്വദേശി എ ആഫിയ എന്നിവരെ നേരത്തെ പിടികൂടിയിരുന്നു. ഇവരിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ചാണ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. നിരവധി ആളുകളെയാണ് ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്തും നൃത്തപരിപാടിക്ക് വൻതുക പ്രതിഫലം ചെയ്തുമൊക്കെ അങ്ങോട്ടേക്ക് കടത്തിയത്. അവിടെ എത്തുന്നവർക്ക് ക്ലബ്ബുകളിൽ നൃത്തം ചെയ്യുക ജോലിയാണ് കിട്ടിയത്. ചിലരെ ലൈംഗിക ചൂഷണത്തിലേക്ക് കടത്തിവിടുകയും ചെയ്യുമായിരുന്നു.